നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷഫലത്തിൽ പൂരുരുട്ടാതി നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിലുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും പരിഹാര മാർഗങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിൽ ഒരുപാട് സമ്പൽ സമൃദ്ധിയും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ നല്ലൊരു ജീവിതം വന്നു ചേരും. എന്നാൽ അതിനോടൊപ്പം തന്നെ നമുക്ക് നെഗറ്റീവായ അനുഭവങ്ങളും ദോഷങ്ങളും പരിഭവങ്ങളും തടസ്സങ്ങളും വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിൽ എന്താണ് കൂടുതൽ വരുന്നത് എന്ന് മനസ്സിലാക്കുക. ദോഷങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും ഈ വീഡിയോ പൂർണ്ണമായും കാണുക. ഇതിൻ്റെ അവസാനത്തിൽ ഇതിൻ്റെ പരിഹാരങ്ങൾ പറയുന്നുണ്ട്. ആ പരിഹാരങ്ങൾ കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏറെക്കുറെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. കാരണം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. പല വീഡിയോയിലും പറയുന്നു നേട്ടങ്ങളും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും രാജയോഗങ്ങളും ഒക്കെ പറയുകയാണ്. പക്ഷേ ഉണ്ടാകും, എല്ലാവർക്കും അത് എത്തിച്ചേരില്ല. പലർക്കും ദോഷങ്ങളും തടസ്സങ്ങളും പ്രശ്നങ്ങളുമാണ്. അപ്പോൾ അവർ ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് അതിൻ്റെ പരിഹാരങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. കാരണം സന്തോഷം ജീവിതത്തിൽ വരുന്നത് നല്ലത് തന്നെയാണ്, അതങ്ങ് ഉടനെ മാഞ്ഞു പോകും. എന്നാൽ ദുഃഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് മായാൻ ഒരുപാട് സമയമെടുക്കും, നമുക്ക് ഒരുപാട് വേദനകളും ഉണ്ടാക്കും. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. കൃത്യമായിട്ടും പൂർണ്ണമായും കണ്ട് അതിനുള്ള പരിഹാരവും കൂടി ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റൂ. ഈ ഒരു വർഷക്കാലഘട്ടം നിങ്ങളുടെ ഐശ്വര്യം നഷ്ടപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. അപ്പോൾ നമ്മൾ പലരും പറയുന്നത് സർവ്വ ഐശ്വര്യവും വന്നു ചേരുമെന്നൊക്കെ. എന്നാൽ ഇവിടെ സർവ്വ ഐശ്വര്യത്തിനും തടസ്സങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷക്കാലഘട്ടം, ഒരു മങ്ങൽ ജീവിതത്തിൽ, ഈശ്വര അനുഗ്രഹം ഇല്ലാത്ത ഒരു വർഷം. ഈശ്വര അനുഗ്രഹം വളരെ കുറവായിട്ട് കാണുന്നുണ്ട്. പലർക്കും ഈയൊരു സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കും അയാൾക്കൊരു സ്നേഹം നമ്മളോടുണ്ട്, നമ്മളെ സഹായിക്കും എന്നൊക്കെ. പക്ഷേ സമയമാകുമ്പോഴേക്കും നമ്മളെ പരാജയപ്പെടുത്തുന്ന അവസ്ഥ ഇല്ല എന്ന് പറയുന്നു. ഒരു ദയയോ ഒരു സ്നേഹമോ ആത്മാർത്ഥമായിട്ട് നമുക്കില്ല. നമ്മുടെ പിതാവിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വേണ്ടി ധനം ചെലവാക്കുന്നു, അതിനുവേണ്ടി നമ്മൾ സമയം ചെലവാക്കുന്നു, ഹോസ്പിറ്റൽ വാസം എന്നിവയെല്ലാം നല്ല രീതിയിൽ കാണുകയാണ്. സൂക്ഷിക്കുക. ഗുരുക്കന്മാരുടെ അനുഗ്രഹവും ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ്. അവരുടെ അനുഗ്രഹത്താൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനോ മുന്നോ മുന്നോട്ട് മുൻപോട്ട് പോകുവാനോ എല്ലാം സാധിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ചെറുമക്കൾ, നമ്മളുടെ കുഞ്ഞ്, നമ്മുടെ മക്കളുടെ മക്കൾ, ഇങ്ങനെയുള്ള വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് മാനസികപരമായിട്ടുള്ള തടസ്സങ്ങൾ, അതായത് ടെൻഷൻ ഉണ്ടാകാൻ സാധ്യത. കൂടുതലും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ, എനിക്കിങ്ങനെ പ്രശ്നമുണ്ടല്ലോ എന്ന് പറഞ്ഞ് ടെൻഷനുകൾ വന്നുകൊണ്ടേയിരിക്കും. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ സന്താന ഭാഗ്യം ലഭിക്കുന്നൊരു വർഷം തന്നെയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളില്ലാതിരുന്നവർക്കോ വിഷമിച്ചിരുന്നവർക്കോ അല്ലെങ്കിൽ വീണ്ടും ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കോ ഈ ഒരു സമയത്ത് നമ്മൾ പോസിറ്റീവ്, അതായത് നല്ല രീതിയിൽ വരും, ഉയർച്ച ഉണ്ടാകും, അല്ലെങ്കിൽ നല്ലൊരു സന്തോഷത്തോടുകൂടി ജീവിക്കാൻ സാധിക്കും, നമ്മൾ ആഗ്രഹിച്ച ഒരു ജീവിതം കയ്യിലേക്ക് വരുന്നു എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ അവിടെ ചെറിയൊരു ദുഃഖവും തടസ്സവും ഉണ്ടാകുന്നു. സൂക്ഷിക്കുക. നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളൊക്കെ ആയിരിക്കും. എന്നാൽ ദേഷ്യം വന്നു കഴിഞ്ഞാൽ വളരെ മോശപ്പെട്ട വ്യക്തിയും തന്നെയായിരിക്കും.
സാത്വിക സ്വഭാവം വരുവാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കും, കൊണ്ട് നടക്കും. പക്ഷെ വലിയ പ്രശ്നങ്ങളുണ്ടാകില്ല. മറ്റ് ആ വ്യക്തിയിൽ നിന്നും ഒരു വ്യത്യസ്തത നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ജോലിയിൽ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്, അവയെ കടത്തി വെട്ടി മുന്നോട്ട് പോകുക. സാമ്പത്തിക പ്രതിസന്ധി വരുന്നുണ്ട്, അവയും നമ്മൾ മറികടക്കുക. അതുകൊണ്ട് ദാമ്പത്തിക ജീവിതത്തിൽ പ്രശ്നങ്ങളും പരിഭവങ്ങളും പ്രതിസന്ധികളും നമ്മൾ നിങ്ങളെ പിന്തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നും നമുക്ക് രക്ഷപ്പെട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതിനോടൊപ്പം വിവാഹം തടസ്സമാണ്, നല്ല തടസ്സമാണ്. ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരിക്കും വിവാഹ തടസ്സങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. രോഗാവസ്ഥ നല്ല രീതിയിൽ കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള അസുഖം ഉണ്ടെങ്കിൽ അത് വലുതാകാനുള്ള സാധ്യത, അല്ലെങ്കിൽ അസുഖമില്ലാത്തവർക്ക് ചെറിയ രീതിയിലുള്ള അസുഖം വരാൻ സാധ്യതയെല്ലാം കാണുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളൊരു വസ്തു, വീട് ഇതെല്ലാം വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ അവിടെയും പരാജയം, നഷ്ടങ്ങൾ, പതനങ്ങൾ, ജീവിതത്തിൽ ഉയർച്ചയില്ലാത്തൊരവസ്ഥ ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. സംസാരം, മുൻകോപം, എടുത്തുചാട്ടം, ജീവിതത്തിൽ നഷ്ടങ്ങൾ, പരാജയങ്ങൾ, പരാജയങ്ങൾ ഇത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. വേറെ ഒരു നേട്ടവും നമുക്കവിടെ ഉണ്ടാകുവാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, ഭക്തിപരമായി തീർത്ഥയാത്ര ചെയ്യുക, ഒരുപാട് സ്ഥലങ്ങളിലോട്ട് മുന്നോട്ട് പോവുക, നല്ല രീതിയിലുള്ള ആഹാരം കഴിച്ചൊക്കെ മുന്നോട്ട് പോകുക, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രതീക്ഷയുള്ള വ്യക്തികളായിരിക്കും. എന്നാൽ അതിനൊക്കെ നല്ല രീതിയിൽ തടസ്സങ്ങളും കാണുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നെഗറ്റീവായ അനുഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. ജാതകത്തിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റേതായ പരിഹാരം കൂടി ചെയ്ത് മുന്നോട്ട് പോയാൽ ഏറെക്കുറെ നേട്ടങ്ങളും ഐശ്വര്യവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും എല്ലാം വന്നു ചേരും. അപ്പോൾ കൃത്യമായിട്ട് എല്ലാവരുടെ കാര്യവും നിങ്ങൾ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യത്തിനിറങ്ങിയാലും നമ്മുടെ കൂടെയുള്ള എല്ലാവരുടെ കാര്യവും ഒന്ന് മനസ്സിലാക്കുക. അവരോട് എങ്ങനെ സംസാരിക്കണം, അവരെങ്ങനെ എങ്ങനെ പെരുമാറണം, അതിനുശേഷം മാത്രമേ ഇറങ്ങാവൂ. അല്ലെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കുന്ന എല്ലാവരും നിങ്ങൾക്ക് ശത്രുക്കളായി മാറാൻ സാധ്യതയുണ്ട്. ശത്രു, അത് വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ കൂട്ടുകാർ ശത്രുത, അധ്യാപകർ ശത്രുത, ജോലിയിൽ പോകുന്നവരെങ്കിൽ ബിസിനസ്സിൽ ശത്രുത, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആ ഒരു സ്ഥാപനത്തിലെ വ്യക്തികൾക്ക് നമ്മളോട് ശത്രുത, അങ്ങനെ ശത്രുതയുടെ ഒരു വലിയൊരു ഘോഷയാത്ര തന്നെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ പരിഹാരമെല്ലാം ചെയ്ത് പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ മാത്രമേ സന്തോഷവും സമ്പൽ സമൃദ്ധിയും നേട്ടങ്ങളും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയുള്ളൂ. അപ്പോൾ എന്ത് പ്രശ്നമുണ്ടായാലും അതിന് പരിഹാരമുണ്ട്, പ്രതിസന്ധിയുണ്ട്, നല്ലൊരു മാറ്റമുണ്ടാകും, നേട്ടമുണ്ടാകും, ഐശ്വര്യമുണ്ടാകും, സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും.